സീറോ മലബാർ സഭയിലെ പിളർപ്പ് രൂക്ഷമാകുന്നു. മെത്രാൻ സമിതിയായ സിനഡിന്റെ തീരുമാനങ്ങൾ ഇന്ന് എറണാകുളത്ത് സെന്റ് മേരീസ് ബസലിക്കയിൽ വിശ്വാസികൾ കത്തിച്ചപ്പോൾ മാർട്ടിൻ ലൂത്തർ കിങ്ങിന്റെ പോരാട്ടം ഓർമ്മ വരികയാണ്. അന്ന് മാർട്ടിൻ ലൂത്തർ കിങ് മാർപ്പാപ്പയുടെ ഉത്തരവുകൾ അഗ്നിക്കിരയാക്കിയായിരുന്നു കത്തോലിക്ക സഭയിൽ നവോത്ഥാനം നടപ്പാക്കിയത്. അതിന്റെ ഫലമോ സഭ നെടുകെ പിളർന്നു. ആ പിളർപ്പിന്റെ അലയൊലികളാണ് ഇന്നും അനേകം ഇതര സഭകൾ. ഏകീകൃത കുർബാനയുമായി വത്തിക്കാനും സിനഡും മുന്നോട്ടു പോയാൽ വിശ്വാസികളും ഒരു സംഘം വൈദികരും സഭ വിട്ടു പോകുമെന്ന് പരസ്യമായി ഉന്നയിക്കുകയാണ്.
ഒരു ഇടവേളയ്ക്ക് ശേഷം എറണാകുളം അങ്കമാലി രൂപതയിൽ വലിയ വിവാദങ്ങൾ ഉയരുകയാണ്. ജൂലൈ മാസം 3-ാം തീയതി, അതായത് ദുക്റാന തിരുനാളിന് ശേഷം സിനഡിൻ്റെ തീരുമാനം അംഗീകരിക്കാത്ത എറണാകുളം അങ്കമാലി രൂപതയിലെ എല്ലാ വൈദികരെയും പുറത്താക്കും എന്ന സർക്കുലറാണ് പുറത്തേക്ക് വന്നിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് എറണാകുളം അങ്കമാലി രൂപതയുടെ വിവിധ പള്ളികളിൽ വൻ പ്രതിഷേധവുമായി വിശ്വാസികൾ എത്തിയത്. എന്നാൽ മാർപ്പാപ്പ സിനഡിൻ്റെ കുർബാന അല്ലെങ്കിൽ സിനഡിൻ്റെ തീരുമാനം അംഗീകരിക്കണം എന്ന് പരിശുദ്ധ സിംഹാസനം നിർദ്ദേശിച്ചാലും അത് തങ്ങൾ അനുസരിക്കില്ല എന്നാണ് വിമതരുടെ നിലപാട്. ഇവിടുത്തെ ആളുകളെയും ഇവിടുത്തെ വൈദികരെയും കേട്ടതിന് ശേഷം മാത്രമേ നടപടിയെടുക്കാവെന്നും മാർപ്പാപ്പ എടുക്കുന്ന തീരുമാനം പോലും തങ്ങൾ അംഗീകരിക്കില്ല എന്നുള്ള വ്യക്തമായ ഒരു സന്ദേശമാണ് ഈ ഇടപ്പള്ളി പള്ളിയിലെ വിമത വിഭാഗം ഉയർത്തുന്നത്. എന്തായാലും ജൂലൈ മാസം 3-ന് ശേഷം, അതായത് ദുക്റാന തിരുനാളിന് ശേഷം എറണാകുളം അങ്കമാലി രൂപതയിലെ എന്ത് സംഭവിക്കും എന്ന് ഇവിടുത്തെ ആളുകൾ അല്ലെങ്കിൽ ഇവിടുത്തെ വിശ്വാസികൾ കാതോർക്കുകയാണ്. ഇനി എറണാകുളം അങ്കമാലി രൂപതയിലെ സംഭവവികാസങ്ങൾ തെരുവിൽ ഒരു ഗുണ്ടായിസം എന്നുള്ള നിലയിൽ നേരിടേണ്ടി വരുമോ? അതോ സിനഡിൻ്റെ കുർബാനയെ അംഗീകരിക്കുമോ? അതോ പരിശുദ്ധ സിംഹാസനം എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം എറണാകുളം അങ്കമാലി രൂപതയിലെ വിമതർ ഒപ്പം നിൽക്കുമോ? അതോ ഇവരെല്ലാം സഭയ്ക്ക് പുറത്തു പോകുമോ? എന്തായാലും ജൂലൈ 3 വരെ കാത്തിരിക്കാം. ക്യാമറാമാൻ സെബാസ്റ്റ്യൻ മെറോണിനൊപ്പം മാർട്ടിൻ മേലാച്ചേരി, കൊച്ചി.
കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് സിനഡിന്റെ സർക്കുലർ കത്തിച്ചുകൊണ്ട് പ്രതിഷേധിച്ച് എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലെ വിശ്വാസികൾ നടത്തുന്ന പ്രതിഷേധം രൂക്ഷമാകുന്നു. ജനിച്ചപ്പോൾ മുതൽ ജനാഭിമുഖ കുർബാനയാണ് തങ്ങൾ കാണുന്നത് എന്നും അതാണ് തങ്ങൾക്ക് വേണ്ടത് എന്നും വിശ്വാസികളിൽ ഒരാൾ പറഞ്ഞു. ആലഞ്ചേരി പിതാവിന്റെ ഭൂമി തട്ടിപ്പ് വിവാദം പുറത്തു വരാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഫോർമുലയാണ് 50-50 ഫോർമുല എന്ന് വിശ്വാസികൾ പറയുന്നു. വൻ പ്രതിഷേധമാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബസിലിക്കയിൽ ഇന്ന് നടന്നത്. എന്നാൽ ഈ തർക്കത്തിൽ വിശ്വാസികൾക്കൊപ്പം വൈദികരുമുണ്ട്. ഇത്തരം വൈദികരെ പുറത്താക്കുമെന്ന് മെത്രാൻ സിനഡ് ഭീഷണിപ്പെടുത്തിയപ്പോൾ മെത്രാൻ സിനഡിനെ വിശ്വാസികൾ പുറത്താക്കുമെന്നും പുതിയ മെത്രാൻമാരെയും സിനഡും വരെയും ആവശ്യമെങ്കിൽ രൂപീകരിക്കുമെന്നും വിശ്വാസികൾ പറയുന്നു. ഇരിങ്ങാലക്കുട രൂപതയിൽ ജനാഭിമുഖ കുർബാന അനുവദിക്കണം എന്നാവശ്യപ്പെട്ട് 122 വൈദികർ ഒപ്പിട്ട നിവേദനം വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ, എറണാകുളം അങ്കമാലി അതിരൂപത അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂർ എന്നിവർക്ക് കൈമാറിയിരുന്നു. News desk Karma News.